ഇന്നലെ അന്തരിച്ച കരവാളൂരിലെ പ്രമുഖ സിപിഎം നേതാവ് കെ എസ് പ്രസാദിന്റെ സംസ്കാരം എരിച്ചക്കലിലുള്ള വസതിയിൽ ഇന്ന് രാവിലെ 11 മണിക്ക് നടക്കും. 63 വയസ്സായിരുന്നു. വിലാപയാത്രയുമായി മൃതദേഹം 9 മണിയോടെ വീട്ടിലെത്തിച്ചു. ഇതിനിടയിൽ പുനലൂരിലെ കാർഷിക വികസന ബാങ്കിന് മുന്നിൽ നിരവധി പേർ അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. സിപിഎമ്മിലെയും വിവിധ പാർട്ടികളിലെയും പ്രമുഖ നേതാക്കന്മാർ, നാട്ടുകാർ തുടങ്ങിയ നിരവധി പേർ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനും പ്രണാമമർപ്പിക്കാനും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് കരവാളൂർ ജംഗ്ഷനിൽ അനുശോചന സമ്മേളനം നടക്കും. Karavaloor East Local Committee Secretary, Punalur കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം, കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം, കരവാളൂർ റെസിഡന്റ് വെൽഫെയർ സൊസൈറ്റി പ്രസിഡന്റ് തുടങ്ങിയ നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മണ്ണ് സംരക്ഷണ വിഭാഗം റിട്ടയർഡ് ഉദ്യോഗസ്ഥനും അധ്യാപകനുമായ കെ എസ് പ്രസാദ് എന്ന നീലാങ്കോണം ശിവപ്രസാദ് സാധാരണ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട നേതാവായിരുന്നു. ദീർഘനാളായി ക്യാൻസർ രോഗബാധിതനായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഏക മകൾ നിള. കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ അധ്യാപിക വീണയാണ് ഭാര്യ. News desk.